ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പം അഴീക്കലാണ് ഇരിക്കുന്നത്. നൈസ് വേണ്ടി വന്നതാണ്. ഏകദേശം ഒരു നാല് മണിയോടുകൂടി ഞങ്ങൾ ഇവിടത്തേക്ക് ഇറങ്ങുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് നിലവിൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താ പറയുക, എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷം ഇത്രയധികം ആൾ പിന്നീട് വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു പല പലപ്പോഴും പല ചാനലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചർച്ച വന്നിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഈ കൊറോണയ്ക്ക് ശേഷം ഇനിയൊരു തിരിച്ചു വരവ് ന്യൂ ഇയർ പോലുള്ള ആഘോഷങ്ങൾ ഉണ്ടാകുമെന്ന്. എങ്കിൽ തന്നെ നിയമമായിട്ട് ഈ എനിക്ക് തോന്നുന്നു ജില്ലാ അടിസ്ഥാനത്തിൽ കൊല്ലം തൊട്ട് ആലപ്പുഴ ആ ജില്ലകളിൽ എനിക്ക് തോന്നുന്നു കാപ്പ പോലുള്ള കേസുകൾ നിലവിൽ ഉണ്ടതിനാൽ ആ ഒരു കാര്യം കൂടെ നിലവിൽ വെച്ചുകൊണ്ട് തന്നെ ആഘോഷങ്ങളെ നിയന്ത്രിക്കാനൊക്കെ കോടതി, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചെറിയ പോലീസും ഇവിടുത്തെ എന്താ പറയണ്ടേ യുവജനങ്ങളുമായിട്ട് എന്തോ ചെറിയ തർക്കവും മറ്റു കാര്യങ്ങളുമൊക്കെ നിലവിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. അതിന് ശേഷം പിന്നീട് വേറെ കുഴപ്പങ്ങളുണ്ട്, അതിന് എതിരായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും നിലവിൽ കേസുകളും ഒക്കെ നിലവിൽ ഇപ്പോഴും നടപ്പുണ്ട് ഇവിടെ. എന്ന് വെച്ചാലും കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല തിരക്കോടുകൂടി. ഒന്നാമത്തെ കാര്യം ഇന്ന് വർക്കിംഗ് ഡേ അല്ല, ഇന്ന് ലീവാണ് ഓൾറെഡി. അതിനുള്ള ആളും കാര്യങ്ങളും തന്നെ നിലവിൽ ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യം, സമയം ഏകദേശം അഞ്ച് മുപ്പത്തി സംതിങ് ആണ്. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഒന്ന് ആറി വരുന്നു, അത്യാവശ്യം നല്ല തിരക്ക്, ആ കുറേയൊക്കെ ആൾക്കാർ വരുന്നു.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
ഞങ്ങൾ വന്നിടയ്ക്ക് പോലീസിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് റെയ്ഡും മറ്റു കാര്യങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നിലവിൽ കാണപ്പെടുകയുണ്ടായി അല്ലേ. അപ്പം ഈ പറഞ്ഞുകൊണ്ട് നിലവിലത്തെ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് വളരെ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയാം. പക്ഷേ എന്താ പറയണ്ടേ, കുറച്ചും കൂടെ ഒക്കെ ടൂറിസ്റ്റ് പരമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഇവിടത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ആലപ്പുഴ പോലെ, ആലപ്പുഴ പറയുന്ന വലിയൊരു ബീച്ച്, അതിനെയൊക്കെ അതിക്രമിക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്കും കൂടെ ആൾക്കാരെ എത്തിക്കാൻ, ടൂറിസ്റ്റ് മേഖലയിൽ ആൾക്കാരെ എത്തിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, വ്യക്തിപരമായിട്ട് തോന്നുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, യെസ്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവല്ലേ? ഓക്കെ. അപ്പം അത് തന്നെ മെയിനായിട്ടും ഒരു ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഇവിടെ. പിന്നെ ഇവിടെ വരുന്നവരോട് ഒരു പ്രത്യേക അറിയിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഏരിയകളിൽ നമുക്ക് വേസ്റ്റ്, അപ്പോൾ അത് ഇടാതിരിക്കുക മാക്സിമം.
വേസ്റ്റൊക്കെ ഇടുന്നുണ്ട്. ആരും ഇനിയും ഇടാതിരിക്കുക മാക്സിമം.
കാരണം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ അവിടെ കടകളിൽ തന്നെ അവർക്ക്
കഴിച്ചതിൻ്റെ ഫുഡ് അവിടെ തന്നെ ഒരു കൊട്ടയിലുണ്ടെങ്കിൽ ഇടാതെ ഇവിടെ തന്നെ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഇവിടെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് കടകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് സാധനം ഇവിടെ കൊണ്ട് കൊണ്ടിടാൻ
കടകളിൽ തന്നെ കടകളിൽ തന്നെ അതിന് യൂസ് ചെയ്യാനുള്ളൊരു സംവിധാനം നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. അപ്പം
ഇത് കടലിൻ്റെ വെള്ളം കണ്ടോ?
അതിൻ്റെ അതും അതായത് മാലിന്യമായി കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇതിനെ എത്തിക്കുന്നു എന്നത് വളരെ ദോഷകരമായിട്ട് ഭാവി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഗ്ലാസ് എല്ലാം.
നിലവിൽ നിലവിൽ എന്ന് പറയുന്നത് എന്താ പറയുക, ഓൾറെഡി ഇത് ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
പറഞ്ഞു.
ഇത്രയേറെ ചപ്പും ചവറും നിറഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചു കുട്ടികളും കൂടെ ഒക്കെ വരുന്നതല്ലേ, അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആരും ചെയ്യാതിരിക്കുക. മാക്സിമം വരുന്നവർ കാണുക, അതായത് സ്ഥലങ്ങൾ.
പറയുന്നത് ഇതെല്ലാം ഇവിടുത്തെ ഒരു കാഴ്ചകൾ നേടുന്നതാണ്.
സൂര്യൻ പാതിയുള്ളൂ ഇതിനകത്ത്, ബാക്കി സൂര്യൻ അവിടെ.